കുറേ കരഞ്ഞ്.
പക്ഷെ അതിനകത്തൊരു കൊച്ചുണ്ട്, അവളെ കളയാൻ പറ്റില്ലായിരിക്കും. പക്ഷെ എന്റെ അടുത്ത് അതൊക്കെ മറച്ചു വെച്ചിട്ട് എന്നെ കല്യാണം കഴിച്ചു. അങ്ങനെ ഒരു ജീവിതമായി പോയി ചേച്ചി. പക്ഷെ എനിക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ല. പക്ഷെ അവരെന്റെ അടുത്ത് പറഞ്ഞു, നീ പുറത്ത് പൊക്കോ, നിന്റെ കൊച്ചു എന്തൊക്കെയാ എനിക്ക് മനസ്സിലായി ചേച്ചി. പക്ഷെ ആരെയും ചതിക്കില്ല എന്നൊരു വിശ്വാസം ഉണ്ടായിട്ട് ചേച്ചീനെ ഇൻസ്റ്റാഗ്രാമിൽ കയറി ഞാൻ ചേച്ചിയുടെ നമ്പർ എടുത്ത് ഞാൻ കോണ്ടാക്ട്. അപ്പൊ ചേച്ചിയുടെ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ചേച്ചി ഇട്ടിട്ടുണ്ടായിരുന്നു. ചേച്ചി നാട്ടിൽ വന്നു, പക്ഷെ നാട്ടിൽ തിരക്കൊക്കെ ആയിരിക്കാം എന്നൊക്കെ ഒരു ഇത് വന്നോണ്ട് പിന്നെ ഞാൻ വിളിക്കാതിരുന്നത്. പക്ഷെ ചേച്ചി ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ടപ്പോ ചേച്ചി തിരിച്ച് നാട്ടിൽ കയറി പുറത്ത് പോവുക എന്നൊക്കെ ഉള്ളൊരു ഇത് വന്നപ്പോ ഞാൻ ഇന്ന് നമ്പർ എടുത്തിട്ട് ചേച്ചി ട്രൈ ചെയ്ത് നോക്കിയതാണ്. ഞാൻ ചിലപ്പോ എന്റെ ഹസ്ബൻഡ് ചേച്ചിനെ കോണ്ടാക്ട് ചെയ്യാൻ വഴിയാണ്. പക്ഷെ ഞാനിത് പറഞ്ഞ കാര്യമൊന്നും ചേച്ചി.
അതാ ഞാൻ പറഞ്ഞു, ഞാൻ സഹായിച്ചവരെ ചേച്ചി എനിക്ക് സഹായിക്കണമെന്നുണ്ട്. നമ്മളെ അനുഭവമാണ് ആ പെൺകൊച്ച്. കുറേ കാര്യം എനിക്ക് ഒരുപാട് മെസ്സേജ് വിട്ടതേ.
എന്റെ അമ്മയോട് ഞാൻ സഹകരണമില്ല, എനിക്ക് ആരടുത്തും ഒന്നും പറയാനും പറ്റുന്നില്ല. സീറോയിലായി ചേച്ചി ഒരു ജീവിതം എടുത്തു വെച്ചപ്പം എത്രയൊക്കെ ആയിപ്പോയി. വേറെ സീറോയില്ല. അവന്റെ കൊച്ചിനെ ഞാൻ നോക്കണം, എന്റെ കൊച്ചിനെ ഞാൻ നോക്കണം. അവൻ അവന്റെ ഇഷ്ടം പോലെ ജീവിക്കണം. പക്ഷെ എന്നെ കളയാനും അവൻ തയ്യാറല്ല. അതെന്തൊരു ജീവിതം വെച്ച് എനിക്ക് അറിയാൻ പറ്റുന്നില്ല. അതെന്തൊരു ജീവിതമെന്ന്. അവൻ അവളെയും വേണം, എന്നെയും വേണം. അത്രത്തോളം ഞാൻ അനുഭവിച്ച് ഞാൻ പാട്ട് പാടിയിരിക്കുന്ന വ്യക്തിയാണ്. എങ്ങനെയാണ് ഇവിടുന്ന് കേറിപ്പോണേ? എവിടെയെങ്കിലും പറയാൻ നിനക്ക് എന്റെ കൊച്ചിലാറ്റ് അനാഥയായി പോരുത്, എവിടെയെങ്കിലും കേറിപ്പോയിട്ട് വേറെ ഒരു സീറോ ആയി ആരടുത്തും ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയായി പോയി. ഇവനെ ഞാൻ സ്നേഹിച്ച, രണ്ടാമത് സ്നേഹിച്ച എടുത്തത് ഫേസ്ബുക്കിൽ കണ്ടിട്ട്. അപ്പൊ അവനിൽ നിന്ന് ഞാൻ എന്നെ സ്നേഹിക്കുന്നവരെ ഞാനും അധികം സ്നേഹിച്ചു പോയി ചേച്ചി. ഞാൻ ഒരിക്കലും ആരെയും ചതിക്കാറില്ല, ഞാൻ ചതിച്ചിട്ടുമില്ല. എനിക്ക് എന്തുമാത്രം സ്നേഹം തരുന്ന അതിന്റെ ഇരട്ടിക്ക് ഞാൻ തിരിച്ചു കൊടുക്കാറുണ്ട്. പക്ഷെ എന്നെ എല്ലാരും ചതിക്കുന്ന ചേച്ചി, അതെന്താന്ന് എനിക്കറിയില്ല. ചേച്ചീനെ അത്രത്തോളം വിശ്വാസം ഉണ്ടായിട്ടാ ചേച്ചി എടുത്ത് വിളിച്ചത്. ചേച്ചിയെ വീട്ടു ജോലിക്ക് പോകാൻ വയ്യ ചേച്ചി. എന്നെ അത്രത്തോളം വീട്ടു ജോലിക്ക് പോയി ഒരു അറബിയുടെ വീട്ടിൽ കൊണ്ടുപോയിട്ട്.
എനിക്കൊരാൾ മെസ്സേജ് വിട്ടു. ഈ ദിവസമായിട്ടാ ഒരു പെങ്കൊച്ച് ഫോട്ടോയൊക്കെ എടുത്തു തന്നു. 29 വയസ്സ്. അതിന്റെ ഭർത്താവ് അതിനെ നോക്കണില്ല. ഒരു കുട്ടിയുണ്ട് ഇത്രേ. എത്രയല്ല പഠിക്കണ, രണ്ടാം ക്ലാസ്സിലോ വയസ്സുണ്ട്, 29 വയസ്സുള്ളൂ. അത്യാവശ്യം കാണാൻ നല്ല പെങ്ങളെ പെൺകുട്ടിയാണ്, എന്നെ പോലെയൊക്കെ നല്ല അത്യാവശ്യം നല്ല വണ്ണമൊക്കെ ഉള്ള പെൺകൊച്ചാ. അപ്പം അതിന്റെ ആദ്യത്തെ ഭർത്താവ് ഭാര്യയുണ്ട്.
ഭാര്യയായിട്ട് കോണ്ടാക്റ്റ് ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ പെൺകുട്ടീനെ കല്യാണം കഴിച്ചത്. അപ്പം അതിലൊരു കുട്ടിയുണ്ട്. ആ കുട്ടീനെ ഈ പെൺകൊച്ച നോക്കി. ഇതിലും ഉണ്ട് ഒരു കുട്ടി. ഈ കുട്ടിയുടെ രണ്ടാമത്തെ കല്യാണം. ഇപ്പം ആ ചെക്കൻ ആദ്യത്തെ ഭാര്യയായിട്ട് ബന്ധമുണ്ട്, കോണ്ടാക്റ്റ് ഉണ്ട്. ഈ പെൺകുട്ടിയായിട്ട് കോണ്ടാക്റ്റ് ഉണ്ട്. അപ്പം രണ്ട് പെണ്ണുങ്ങൾക്കും കൂടെ ഒരു ഭർത്താവ്, രണ്ട് പേർക്കുണ്ട് കുട്ടികൾ. അപ്പം എന്നോട് കുറേ വിളിച്ച് സംസാരിച്ചു. എനിക്ക് ഹെൽപ്പ് ചെയ്യണമെന്നൊക്കെ ഉണ്ട്. നമ്മളെപ്പോലെ തന്നെ സ്വന്തം അമ്മയുടെ അടുത്ത് പറയാൻ പറ്റത്തില്ല കാര്യങ്ങൾ. അപ്പം എന്നോട് ഒരുപാട് കാര്യങ്ങൾ പച്ചയ്ക്ക് തന്നെ പറഞ്ഞു എൻ്റെ ലൈഫിലുണ്ടായിരുന്നു. ഞാൻ നോക്കിയപ്പോൾ എൻ്റെ അനുഭവം തന്നെയാണ്. അപ്പം എനിക്ക് വിഷമമായി. അപ്പം ആ പെൺകൊച്ചെന്നോട് പറഞ്ഞു, ചേച്ചിയുടെ അടുത്ത് നിൽക്ക്, ചേച്ചിയുടെ അടുത്ത് നിന്നാൽ മതി എനിക്ക്. ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ കാര്യങ്ങൾ പറഞ്ഞു, എനിക്കിതാണ് ജോലി. നാളെ ഒരു ദിവസം നിങ്ങൾക്കെതിരെ നിങ്ങളുടെ ഹസ്ബൻഡ് എൻ്റെ പുറത്ത് കയറും. അപ്പം അതുകൊണ്ട് ചേച്ചി അതൊന്നുമല്ല ചേച്ചി, എന്നെ എങ്ങനെയും ഒന്ന് രക്ഷപ്പെടുത്ത്. ചേച്ചി ഏതെങ്കിലും സ്പായിലാക്കി തന്നാലും മതി, ഞാൻ വർക്കെടുത്ത് ജീവിച്ചോളാം എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മളെപ്പോലെ തന്നെ ഒരു പെൺകുട്ടിയല്ലേ, അപ്പം അതിനൊരു ആ കുട്ടീനെ നോക്കാൻ വേണ്ടിയല്ലേ. ആ എനിക്കതാണ് എനിക്ക് പേടി ചേച്ചി. ഒരു പെൺകൊച്ചിനെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് നമ്മൾ ഏതെങ്കിലും സ്പായിൽ കൊടുത്തു കഴിഞ്ഞാൽ നാളെ ആ പെൺകൊച്ചിന് എന്തെങ്കിലും വന്നു കഴിഞ്ഞാലുണ്ടല്ലോ ഞാൻ തൂങ്ങേണ്ടി വരും. എൻ്റെ അനുഭവം. കാരണം നമ്മളൊരാളെ ഹെൽപ്പ് ചെയ്യും, ജീവിച്ചു പോവാണെങ്കിൽ ജീവിച്ചു പൊക്കോട്ടെ എന്ന് വിചാരിക്കും. പക്ഷെ നാളെ അധികം തലവേദനയാവും. ആ സത്യം. ഞാൻ വേണമെങ്കിൽ ഞാൻ പറഞ്ഞു, ഞാൻ വേണമെങ്കിൽ 10,000 രൂപ അയച്ചു തരാം, എനിക്ക് അക്കൗണ്ട് നമ്പർ അയച്ചതാ. ഇല്ല, ഞാൻ പറഞ്ഞു വീട്ടിലെന്തെങ്കിലും ബുദ്ധിമുട്ടോ എന്തെങ്കിലും സങ്കടങ്ങളോ വിഷമങ്ങളോ ഉണ്ടെങ്കിൽ എൻ്റെയും കൊണ്ട് പറ്റുന്ന പോലെ ഒരു 5000 എന്തെങ്കിലും ഞാൻ വിട്ടുതരാം അക്കൗണ്ട് നമ്പർ. അപ്പം ആ കുട്ടിക്ക് പൈസയൊന്നും വേണ്ട, ജോലി മതി എന്ന് പറഞ്ഞു. ഞാൻ പിന്നെ കുറേ വോയിസ് കേൾക്കാണ്ട് ഞാൻ പിന്നെ കേട്ടില്ല. കാരണം ഇത് കേൾക്കുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് കണ്ട വോയിസ് ഞാൻ കേട്ടിട്ടില്ല, കേട്ടോട്ടോ.
ചേച്ചി എനിക്കൊരു ഉറപ്പ് താ, എന്നെങ്കിലും എനിക്ക് മനസ്സമാധാനമുള്ളൂ. ചേച്ചിയുടെ ഉറപ്പിൽ ഞങ്ങൾ കുറച്ച് ദിവസവും കൂടെ ചേച്ചി സമയം കിട്ടുമ്പോ എന്നെ ഒന്ന് മെസ്സേജ് അയക്കേ.
എനിക്ക് പേടിയാ, എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെയല്ല, എനിക്ക് പേടിയാ. സഹായിക്കണം എന്നൊക്കെയുണ്ട്. എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയാ, ഞാൻ ഇതേപോലെ ഒരാളെ കൊണ്ടുവന്നാ എൻ്റെ ജീവിതത്തിൽ ഞാനൊരു തെറ്റ് ചെയ്തിട്ടുള്ളൂ. എൻ്റെ കൂടപ്പറപ്പിനെ ഇവിടെ കൊണ്ടുവന്നു. മനസ്സിലായോ? ഒരാളിവിടെ കൊണ്ടുവന്നു, വീട്ടു ജോലിക്ക് കൊണ്ടുവന്നാ. പക്ഷെ അത് ലാസ്റ്റ് എന്നെ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. അവരിപ്പോൾ ഒരു ചെറിയ ചക്കര ബോയ് ഫ്രണ്ടായിട്ട് സുഖമായിട്ട് ജീവിച്ചോളൂ ദുബായിൽ.
എന്താ പറയണേ, ഹെൽപ്പ് ആരും ചെയ്യാൻ പാടില്ല. എന്നിട്ട് കണ്ണി കണ്ടിടത്തൊക്കെ പോയിട്ട് എൻ്റെ ചേടത്തി എന്ന് പറയാൻ അവർക്ക് നാണക്കേട്, ഇതെൻ്റെ അനീത്തി എന്ന് പറയാൻ നാണക്കേട്. എൻ്റെ സ്വന്തം ചേച്ചിയല്ല, ഞാൻ എൻ്റെ ഒരു കസിനോട് കൊണ്ടുവന്നതാ ഒരു ലേഡീനെ. നാട്ടിൽ കടവും കുറേ ലോണും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞാനിവിടെ ഒരാളെ കൊണ്ടുവന്ന് ലാസ്റ്റ് എനിക്ക് തന്നെ ഭാര്യയായി. കാശായപ്പോൾ ഉണ്ടല്ലോ ഏതോ 10 ചെറിയ ചെക്കനെ ബോയ് ഫ്രണ്ട് ഇവിടെ സുഖമായിട്ട് ജീവിച്ചു പോകുന്നു. ഇല്ലേ, ഞാൻ കൊടുക്കണമൊന്നുമില്ല. ഇത്രയേ ഉള്ളൂ മനുഷ്യന്മാർ. ഇപ്പം അവർ കടമൊക്കെ വീട്ടി നല്ലതല്ലേ, അത് ആര് കാരണം? ഞാൻ കാരണം. ഇപ്പം തിരിഞ്ഞു പോലും ആ എനിക്ക് നോക്ക്, ആ ചേച്ചി നോക്കണില്ല എന്നെ. ഞാൻ ഇവിടെ കൊണ്ടുവന്ന ദുബായിൽ നാട്ടിൽ ഒന്നിനും ഒന്നിനും നിൽക്കണ്ട. ഞാൻ നാട്ടിൽ ഭയങ്കര കാരണം എൻ്റെ ബന്ധുവാണ്. കാരണം വെച്ചാൽ എൻ്റെ അപ്പച്ചൻ്റെ മൂത്ത പെങ്ങടെ മോളെ ഞാൻ ഇവിടെ ദുബായിൽ കൊണ്ടുവന്നതാണ്. അത് നാട്ടിൽ അനുഭവിക്കുന്ന വിഷമമുണ്ട്. ലാസ്റ്റ് എനിക്ക് എൻ്റെ ഭാര്യയും എൻ്റെ അമ്മ അതെപ്പോഴും പറയും, നീ കൊണ്ടുപോയിട്ടല്ലേ എന്ന്. ഇപ്പൊ ഞാൻ കൊണ്ടുവന്ന് പുള്ളിക്കാരി രക്ഷപ്പെട്ടപ്പോ ഇപ്പൊ തിരിഞ്ഞു പോലും എന്നെ നോക്കണില്ല. എൻ്റെ അടുത്ത താമസം. ഇപ്പൊ സുഖമായിട്ട് ഒരു ബോയ് ഫ്രണ്ടിനെ കിട്ടി, കടങ്ങളൊക്കെ തീർന്നു നാട്ടിലെ. കൊണ്ടുവന്ന് രക്ഷപ്പെടുത്തിയതാരാ? biji. അതിനുശേഷം ഞാൻ ആരെയും കൊണ്ടുവരൽ നിർത്തി. എല്ലാവരും അങ്ങനെയാ, കാശായി കഴിഞ്ഞാൽ കൊണ്ടുവന്ന ആൾക്കാരെ മറക്കും, സഹായിച്ചവരെ മറക്കും. ഇപ്പൊ വലിയ വലിയ കാശുമായി. എനിക്ക് കടം ദൈവം നമ്മളെ സഹായിച്ചില്ല. എനിക്ക് 1 ലക്ഷം രൂപ മാത്രമേ കടമുള്ളൂ. അതിപ്പോൾ ഞാൻ നാട്ടിൽ പോയപ്പോൾ ഈ ഇടയ്ക്ക് നാട്ടിൽ പോയപ്പോൾ മേടിച്ച കടം 1 ലക്ഷം രൂപ കടമുണ്ട്, വേറെ കടങ്ങളൊന്നുമില്ല. അത് ഞാൻ എൻ്റെ ഖത്തറിലെ എക്കട എന്ന് ഞാൻ വായ്പ മേടിച്ചതാണ്. ഞാൻ ഇപ്പോൾ നാട്ടിൽ പോയപ്പോൾ അതിപ്പോൾ ഈ നോമ്പ് കഴിയുമ്പോൾ തിരിച്ചു കൊടുക്കും. അതോടെ ആ കടം കഴിഞ്ഞു, വേറെ കടമൊന്നുമില്ല. അത് ഞാൻ നാട്ടിൽ പോയില്ലേ, അത്രേ ഉള്ളൂ.